പ്രാപ്പോയിൽ ചപ്പാരംതട്ട് റോഡരികിലെ മണ്ണ് കനത്ത മഴയിൽ ഒഴുകിപ്പോയി റോഡിൽ വലിയ ചെളിക്കൂനയായി മാറി അപകടക്കെണിയാകുന്നു. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ ഗ്രാമീണ റോഡുകൾ ഒലിച്ചുപോയി. ജലജീവൻ മിഷൻ ശുദ്ധജല വിതരണ പദ്ധതിയുടെ പൈപ്പിടാൻ വേണ്ടി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പഞ്ചായത്ത് റോഡുകളുടെ അരികിൽ അശാസ്ത്രീയമായി കുഴിയെടുത്തതാണ് റോഡ് ഒഴുകിപ്പോകാൻ കാരണമായത്. തീരെ വീതി കുറഞ്ഞ റോഡുകളുടെ അരികിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിയെടുത്തത് മൂലം റോഡുകളുടെ അരികുവശത്തെ ടാറിങ് തകരുകയും റോഡരികിൽ കുഴിയെടുത്ത് പൈപ്പിട്ടതിന് ശേഷം ശരിയായ രീതിയിൽ മണ്ണിട്ട് മൂടാത്തത് മൂലം കഴിഞ്ഞ ദിവസം ഉണ്ടായ ശക്തമായ മഴയിൽ മണ്ണ് അപ്പാടെ കുത്തിയൊലിച്ചു പോകുകയും ചെയ്തു. ഇതോടെ റോഡുകളുടെ അരികുവശം കുഴികൾ രൂപപ്പെടുകയും ചെയ്തു. ഇതുമൂലം വാഹനങ്ങൾ കുഴിയിൽ താഴുന്നതിനും ഗതാഗത തടസ്സത്തിനും ഇടയാക്കുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. പ്രാപ്പോയിൽ ചപ്പാരംതട്ട് റോഡ് മഴയിൽ കുത്തിയൊലിച്ച് പോയതോടെ ചെറുവാഹനങ്ങൾക്കൊന്നും യാത്ര ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇതിനു പുറമെ റോഡിൽ നിറയെ മണ്ണും ചെറിയ കല്ലുകളും അടിഞ്ഞുകൂടിയതോടെ കാൽനടയാത്രയും ദുസ്സഹമായി മാറി. നൂറ്റി മുപ്പത് കോടിയോളം രൂപ ചിലവഴിച്ചാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നേതൃത്വത്തിൽ ചെറുപുഴ പഞ്ചായത്തിൽ ജലജീവൻ മിഷൻ ശുദ്ധജല വിതരണ പദ്ധതി നടപ്പാക്കുന്നത്. ഇതിൽ അറുപത്തിയൊന്ന് കോടിയോളം രൂപയുടെ ഒന്നാം ഘട്ട പ്രവൃത്തിയാണ് പഞ്ചായത്തിൽ ഇപ്പോൾ നടന്നുവരുന്നത്. പഞ്ചായത്തിലെ ഉയർന്ന പ്രദേശങ്ങളായ ജോസ്ഗിരിയിലും തട്ടുമ്മലിലും വലിയ രണ്ട് വാട്ടർ ടാങ്കുകൾ നിർമ്മിക്കും. തുടർന്ന് പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളുടെ അരികിലും കുഴിയെടുത്ത് പൈപ്പിടുകയും ചെയ്യും. തുടർന്ന് പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും പൈപ്പ് വഴി വെള്ളം എത്തിക്കുകയാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായാണ് റോഡരികിൽ കുഴിയെടുക്കുന്നത്. മഴക്കാലത്ത് പൈപ്പിടാൻ കുഴിയെടുക്കുന്നത് മൂലം പഞ്ചായത്തിലെ മുഴുവൻ ഗ്രാമീണ റോഡുകളുടെയും തകർച്ചയ്ക്ക് ഇടയാക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏറെ കാലത്തെ മുറവിളിക്കൊടുവിലാണ് പല ഗ്രാമീണ റോഡുകളും ഗതാഗത യോഗ്യമാക്കിയത്. ഇത് വെട്ടിപ്പൊളിച്ചാൽ ഇനി എന്ന് ഗതാഗത യോഗ്യമാക്കുമെന്ന് പറയാൻ സാധിക്കില്ല. മഴക്കാലത്ത് റോഡരികിൽ കുഴിയെടുക്കുന്നത് മൂലം റോഡിന്റെ പൂർണ്ണ തകർച്ചയ്ക്കിടയാക്കുമെന്നും നാട്ടുകാർ പറയുന്നു. എന്നാൽ റോഡ് നന്നാക്കാനുള്ള ഫണ്ട് പദ്ധതിയിൽ നീക്കിവച്ചിട്ടുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. റോഡരികിൽ കുഴിയെടുക്കാനെത്തുന്ന ജോലിക്കാരും പ്രദേശവാസികളും തമ്മിൽ തർക്കമുണ്ടാകുന്നതും പതിവായിട്ടുണ്ട്. ജലജീവൻ മിഷൻ പദ്ധതിക്ക് വേണ്ടി നടത്തുന്ന പ്രവൃത്തികൾക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.